الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أحسب الناس أن يتركوا أن يقولوا آمنا وهم لا يفتنون. ولقد فتنا الذين من قبلهم فليعلمن الله الذين صدقوا وليعلمن الكاذبين. أم حسب الذين يعملون السيئات أن يسبقونا ساء ما يحكمون. من كان يرجو لقاء الله فإن أجل الله لآت وهو السميع العليم. ومن جاهد فإنما يجاهد لنفسه إن الله لغني عن العالمين. والذين آمنوا وعملوا الصالحات لنكفرن عنهم سيئاتهم ولنجزينهم أحسن الذي كانوا يعملون. ووصينا الإنسان بوالديه حسنا وإن جاهداك لتشرك بي ما ليس لك به علم فلا تطعهما إلي مرجعكم فأنبئكم بما كنتم تعملون. والذين آمنوا وعملوا الصالحات لندخلنهم في الصالحين. ومن الناس من يقول آمنا بالله فإذا أوذي في الله جعل فتنة الناس كعذاب الله ولئن جاء نصر من الله ليقولن إنا كنا معكم أفليس الله بأعلم بما في صدور العالمين. وليعلمن الله الذين آمنوا وليعلمن المنافقين. وقال الذين كفروا للذين آمنوا اتبعوا سبيلنا ولنحمل خطاياكم وما هم بحاملين من خطاياهم من شيء إنهم لكاذبون. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്ന് നമ്മൾ ഒരു പുതിയ സൂറത്ത് തുടക്കമാണ്. അങ്കബൂത്ത് എന്ന ഒരു സൂറത്താണ് ഇന്ന് തുടങ്ങുന്നത്. അങ്കബൂത്തിൽ 69 ആയത്തുകളാണ് ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റെല്ലാ സൂറത്തുകളെ പോലെ ഖുർആനിലും പ്രവാചക അധ്യാപനങ്ങളും ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സമഗ്രമായി പഠിപ്പിക്കാനും പറ്റുന്ന ആയത്തുകളാണ് ഈ സൂറത്ത് ഉൾക്കൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഖുർആൻ സൂക്തം നമ്മൾ പഠിക്കാം. അലിഫ് ലാം മീം അള്ളാഹു അഅലം ബി മുറാദിഹി. അങ്ങനെയാണ് അലിഫ് ലാം മീം എന്നീ അക്ഷരങ്ങൾ ചേർത്തുകൊണ്ട് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അലിഫ് ലാം മീം, അള്ളാഹുവിനറിയാം അതിൻ്റെ ശരിയായ ഉദ്ദേശങ്ങൾ എന്താണെന്ന്. അത്രേ ആളുകൾ പൂർവികരായ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്, അത് തന്നെ നമ്മളും പറയണം. അഹസിബന്നാസു, മനുഷ്യൻ വിചാരിക്കുന്നുവോ, അൻ യുത്രക്കു, ഉപേക്ഷിക്കപ്പെടുമെന്ന്, അൻ യഖൂലു, പറയുന്നത് കൊണ്ട്, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറയുന്നത് കൊണ്ട്, വഹും ലാ യുഫ്തനൂൻ, ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും അവർ പരീക്ഷിക്കപ്പെടാതെ, വഹും ലാ യുഫ്തനൂൻ, ഒരു പരീക്ഷണത്തിനും വിധേയരാകാതെ, ആമന്ന എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരുതരം പരീക്ഷണങ്ങളും വിഷയങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരാതെ രക്ഷപ്പെടുമെന്നാണോ അവർ വിചാരിക്കുന്നത്? അങ്ങനെ വേണ്ട. ഹസിബന്നാസു, മനുഷ്യൻ വിചാരിക്കുന്നുവോ, അൻ യുത്രക്കു, അവരുപേക്ഷിക്കപ്പെടുമെന്ന്, അൻ യഖൂലു ആമന്ന, ആമന്ന എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, വഹും ലാ യുഫ്തനൂൻ, പരീക്ഷിക്കപ്പെടാതെ, ഒരു പരീക്ഷയുമില്ലാതെ കേവലം വിശ്വസിച്ചു, തങ്ങൾ വിശ്വാസികളാണ് വിശ്വാസികളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവർ ഉപേക്ഷിക്കപ്പെടുമെന്ന് അവർ വിചാരിക്കുന്നുവോ? അങ്ങനെ വിചാരിക്കണ്ട. വലക്കത് ഫത്തന്നല്ലദീന മിൻ ഖബ്ലിഹിം, വലക്കത് ഫത്തന്ന, തീർച്ചയായും പരീക്ഷിച്ചിരിക്കുന്നു, നാം പരീക്ഷിച്ചിരിക്കുന്നു, അല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുൻഗാമികളെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്നല്ലാഹുല്ലദീന സദഖൂ, സത്യവാന്മാരായ ആളുകളെ നമ്മൾ അറിയുക തന്നെ ചെയ്യും. വലിയഅലമന്ന അല്ലാഹു, തീർച്ചയായും അള്ളാഹു അറിയും, അല്ലദീന സദഖൂ, സത്യം പറഞ്ഞവരെ, വലിയഅലമന്നൽ കാദിബീൻ, കളവ് പറഞ്ഞവരെയും. ആരാണ് സത്യം പറഞ്ഞവർ, ആരാണ് കളവ് പറഞ്ഞത് എന്ന് വ്യക്തമായും വിവരിച്ചതിന് ശേഷം, അറിയിച്ചതിന് ശേഷം മാത്രമേ അള്ളാഹു എല്ലാവരെയും പരീക്ഷിക്കുകയും എല്ലാവരെയും ആലോചിക്കുകയൊക്കെ ചെയ്യും. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, അവരെ മുൻഗാമികളെ അവൻ പരീക്ഷിച്ചിരിക്കുന്നു. ഫലയഅലമന്നല്ലാഹുല്ലദീന സദഖു, സത്യവാന്മാരെ ആരാണെന്ന് അവൻ അറിയണം. വലിയ അലമന്നൽ കാദിബീൻ, കള്ളവാദികൾ ആരാണ്, ആമന്ന എന്ന് പറഞ്ഞിടത്ത് കളവ് പറഞ്ഞവരാരാണ് എന്ന് അള്ളാഹു അറിയുന്നത് വരെ അതിനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അം ഹസിബല്ലദീന യഅമലൂന സയ്യിആതി അൻ യസ്ബിഖൂന സാമാ യഹ്കുമൂൻ. അം ഹസിബല്ലദീന യഅമലൂന സയ്യിആതി, തിന്മ ചെയ്യുന്ന ആളുകൾ വിചാരിക്കുന്നുവോ, ഹസിബല്ലദീന കഫറു സയ്യിആതി യഅമലൂന സയ്യിആതി, തിന്മ ചെയ്യുന്ന ആളുകൾ വിചാരിക്കുന്നുവോ, അൻ യസ്ബിഖൂന, അവർ മുൻകടക്കുകയില്ലെന്ന്, സാമായ ഹക്കുമൂൻ, അവരുടെ ആ തീരുമാനം എത്ര ചീത്തയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വസിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് രക്ഷപ്പെടാത്തതുപോലെ കർമ്മങ്ങളും തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് അവരുടെ കർമ്മങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയണം. യഅമലൂന സയ്യിആത്തി, കർമ്മങ്ങളിലൂടെ അവർ മനസ്സിലാക്കാൻ കഴിയണം. ആ യസ്ബിഖൂന, അവർ മുൻകടന്നുവെന്ന്, സാമായ ഹക്കുമൂൻ, നമ്മുടെ ആ തീരുമാനം എത്ര ചീത്തയാണ്, എത്ര മോശമായ കാര്യങ്ങളാണ്, അതവൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. മങ്കാണ് യർജു ലിഖാ അല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതുമായി നിരീക്ഷിക്കുക പ്രതീക്ഷിക്കുകയാണെങ്കിൽ, മങ്കാണ് എറുജു പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ലിഖാ അള്ളാഹി, അള്ളാഹുവിന്റെ ലിഖാറിൽ കണ്ടുമുട്ടലിനെ, ഫൈന്ന അജലല്ലാഹി, തീർച്ചയായും അള്ളാഹുവിന്റെ അജല് അവധി ലാത്യൻ കണ്ടെത്തുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അവധി കണ്ടെത്തുക തന്നെ ചെയ്യും. വഹുവ സമീഉൽ അലീം, അവനെല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും അറിയുന്നവനുമൊക്കെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വമൻ ജാഹദ, ആരെങ്കിലും ജിഹാദ് ചെയ്താൽ, ഫഇന്നമാ യുജാഹിദു നഫ്സിഹി, അവൻ അവന്റെ ശരീരത്തിന് വേണ്ടി തന്നെയാണ് ജിഹാദ് ചെയ്യുന്നത്. ജിഹാദ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ കർമ്മങ്ങളിൽ അവന്റെ ജീവിത ദർശനങ്ങളെ ഒത്തുനോക്കുന്നതിന് വേണ്ടി അവൻ ജാഹദ, ആരെങ്കിലും ജിഹാദ് ചെയ്താൽ, ഫഇന്നമാ യുജാഹിദു, അവൻ ജിഹാദ് ചെയ്യുന്നത് നഫ്സിഹി, അവന്റെ ശരീരത്തിന് വേണ്ടി തന്നെയാണ്. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു ലഗനിയുൻ, അവൻ അനാശ്രയനാണ്, അനിൽ ആലമീൻ, ലോക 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 ലോകത്തെ സംബന്ധിച്ചിടത്തോളം അവൻ അനാശ്രയനാകുന്നു. അതുകൊണ്ട് അനാശ്രയൻ എല്ലാം അവൻ അറിയുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് അവൻ കാര്യങ്ങൾ മനസ്സിലാക്കുക. വല്ലദീന ജാഹദൂ വഅമിലു സ്വാലിഹാത്തി വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾ. വല്ലദീന ആമനു വിശ്വസിച്ചവർ, ആമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരും, ലനുകഫിറന്ന അൻഹും അവരെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. സയ്യാത്തിഹിം തെറ്റായ കാര്യങ്ങൾ, അവർ തിന്മകൾ പരീക്ഷിക്കുക തന്നെ ചെയ്യും. വലജിസിയന്നഹും നമ്മൾ അവരെ പ്രതീക്ഷിക്കും, അവരെ പ്രതിഫലം അനുഭവിക്കും. ഹസനല്ലദീന കാനൂ യഅമലൂൻ, ഹസനല്ലദീ കാനൂ യഅമലൂൻ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അവൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പൊ ജീവിതത്തിൽ തിന്മ ചെയ്തിട്ടുണ്ടോ നന്മ ചെയ്തിട്ടുണ്ടോ എന്ന് ശരിയായ രൂപത്തിൽ പരീക്ഷിച്ച് അറിയുന്നത് വരെ നാം ആരെയും വിട്ടേക്കുകയില്ല. തീർച്ചയായും നമ്മൾ സയ്യാത്തിഹിം അവരുടെ തിന്മകളെ നമ്മൾ പരീക്ഷിക്കും. വലജിസിയന്നഹും അഹ്സനല്ലദീ അമലു കാനു അഹ്സനല്ലദീ കാനൂ യഅമലൂൻ. വലനജിസിയന്നഹും തീർച്ചയായും അവരെ നാം പരീക്ഷിക്കും. അഹ്സനല്ലദീ കാനൂ യഅമലൂൻ, അവർ ചെയ്ത എല്ലാ കാര്യങ്ങളെയും അവൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. വസൈനൽ ഇൻസാന, മനുഷ്യനെ നാം പരീക്ഷിച്ചിരിക്കുന്നു. വസൈനൽ ഇൻസാന, മനുഷ്യനെ നാം പരീക്ഷിച്ചറിഞ്ഞിരിക്കുന്നു. ബിവാലിദൈഹി, അവന്റെ മാതാപിതാക്കളെ കൊണ്ട്. ഇഹ്സുന, നല്ല കാര്യങ്ങൾ. ഇഹ്സുന. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി, വഇൻ ജാഹദാക, അവൻ നിങ്ങളോട് തർക്കിച്ചാൽ തുശ്രിക ബിഹി, അവനോട് പങ്കു ചേർക്കുന്നതിന് വേണ്ടി, പങ്കു ചേർക്കുന്നതിന് വേണ്ടി, മാ ലൈസ ലക ബിഹി ഇൽമുൻ, അറിവില്ലാത്ത കാര്യം, ഫലാ തുതിഉഹുമാ, നിങ്ങൾ അവരെ അനുസരിക്കരുത്. ഇലയ്യ മർജിഉക്കും, അവരെ മടക്കം നിങ്ങൾ അവനിലേക്കാണ്. ഫഉനബ്ബിഉക്കും, അവൻ നിങ്ങളോട് പറയും, ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് ഈ സൂറത്ത്. ഈ സൂറത്തിൽ വളരെ ഗൗരവപൂർവ്വം ഇതിന്റെ പിന്നിൽ ഒരു ചരിത്ര സംഭവം നടന്നതായിട്ട് കാണാൻ കഴിയും. സഅദ് ബിൻ അബി വഖാസ് എന്നു പേരായ ഒരു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഉമ്മ ഹംന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അബൂ സുഫിയാന്റെ മകളാണെന്നും അല്ല പെങ്ങളാണെന്നൊക്കെ അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും അബൂ സുഫിയാന്റെ അടുത്ത ബന്ധുവായ ഒരാളാണ് ഹംന. ഈ ഹംനയുടെ മാതാവാണ് സഅദ് ബിൻ അബി വഖാസ്. അവർ ഉമ്മാക്ക് ഇസ്ലാമിനോട് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. മകനാണെങ്കിലോ ഇസ്ലാമിന്റെ സമ്പൂർണമായ ജീവിതക്രമങ്ങളിൽ ഓരോ കാര്യങ്ങളും പൂർണ്ണമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ അതനുസരിച്ച് ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നല്ല വിശ്വാസിയുമായിരുന്നു. ആ വിശ്വാസിയുമായിരുന്നത് കൊണ്ട് ആളുകൾ അവരെ പ്രകോപിപ്പിക്കാൻ തുടങ്ങി, അവരെ പ്രയാസപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവർ അവരുടെ വീട്ടിന്റെ മുറ്റത്ത് വെയിൽ സമയത്ത് അവിടെ ഇരുന്നു. എന്നിട്ട് മകനോട് പറഞ്ഞു, മോനെ, ഞാൻ നിന്നെ നന്നായി സ്നേഹിക്കുന്നു എന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? അതുകൊണ്ട് ഞാൻ ഇതാ വെയിലത്തിരിക്കാൻ പോവുകയാണ്. ഞാൻ വെള്ളം കുടിക്കൂല, ഭക്ഷണവും കഴിക്കൂല, ഒന്നും ചെയ്യൂല. ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ഈ ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ ഭക്ഷണം പാനീയങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട്, ഭക്ഷണവും കഴിക്കാതെ പാനീയവും കഴിക്കാതെ വെയിലും കൊണ്ട് മഴയും കൊണ്ട് വെയിലൊക്കെ കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്താൽ നീ എന്താ ചെയ്യുക? അപ്പൊ മകൻ പറഞ്ഞു, ഉമ്മ, എന്റെ ഉമ്മാക്ക് 100 ആത്മാവുണ്ട് എന്ന് വെച്ചോളുന്നത്. ഇപ്പൊ ഒരാത്മാവല്ലേ ഉള്ളൂ. ആ 100 ആത്മാവും ഒറ്റക്കൊറ്റക്ക് അള്ളാഹു പിടിച്ചെടുത്തു എന്നും വെക്കുക. അങ്ങനെ ഓരോ ആത്മാവും മരിച്ചുപോയി. ആ മരിച്ചു പോകുന്ന അവസരത്തിൽ എന്റെ ഉമ്മ ഈ ഞാൻ എന്റെ വിശ്വാസത്തിൽ നിന്ന് എന്റെ ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയില്ല എന്ന് ഉറപ്പുവരുത്തുന്നതുവരെ ഞാൻ ഒരിക്കലും അത് ഒഴിവാക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉമ്മയോട് ആത്മാർത്ഥമായി പറയുന്നു, സ്നേഹവും ഇഷ്ടവും ബഹുമാനവും ഉമ്മാക്കുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. അതുകൊണ്ട് ഉമ്മ എന്നെ ഭക്ഷണം കഴിക്കണം, കാര്യങ്ങൾ കഴിക്കണം, അതൊക്കെ ഞാൻ ഉണ്ടാക്കിത്തരാം, അതൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാക്കി വെക്കും, നിങ്ങൾ ചെയ്തേ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ മകൻ പറഞ്ഞപ്പോ അവരത് അനുസരിച്ചില്ല. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ കഴിഞ്ഞപ്പോൾ ആകെ കൂടി പ്രയാസമായി അവർ പ്രയാസപ്പെടാൻ തുടങ്ങി. ആ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആയത്തിറങ്ങുന്നത്. വസൈനൽ ഇൻസാന, മനുഷ്യരോട് നാം വസിയത്ത് ചെയ്തിരിക്കുന്നു, ബിവാലിദൈഹി, അവന്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഹുസ്നൻ, നല്ല നിലക്ക് പെരുമാറണമെന്ന്, മാതാപിതാക്കളോട് നല്ല നിലക്ക് പെരുമാറണമെന്ന് ഞാൻ അവന്റെ മാതാപിതാക്കളോട് ഞാൻ ഉപദേശിച്ചിരിക്കുന്നു. വൈൻ ജാഹദാക്ക, അവർ രണ്ടുപേരും നിന്നെ നിർബന്ധിച്ചാൽ, ഈ തുശിരിക്ക ബിഹി, അവരെ പങ്കുചേർക്കാൻ വേണ്ടി നിർബന്ധിച്ചാൽ, തുശിരിക്ക ബിഹി, ശിർക്ക് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചാൽ, മാലൈസലക ബിഹി ഇൽമുൻ, നിനക്കൊരു വിവരവുമില്ലാത്ത ഒരു കാര്യത്തെ പറ്റി നീ ശിർക്ക് ചെയ്യണം, ദൈവത്തിന്റെ അല്ലാതെ നീ പ്രാർത്ഥിക്കാൻ പാടില്ല, അവനോട് പ്രയാസപ്പെടുത്താൻ പാടില്ല. ഇത് തുശിരിക്ക ബിഹി, അവനോട് ശിർക്ക് വെക്കാം, മാലൈസലക ബിഹി ഇൽമുൻ, നിനക്ക് എലുമില്ലാത്ത കാര്യം, ഫലാ തുതിഉഹുമാ, അവരെ നിങ്ങൾ അവർ രണ്ടുപേരെയും നിങ്ങൾ വെറുക്കാൻ പാടില്ല, അനുസരിക്കാൻ എതിർക്കാൻ പാടില്ല. ഫലാ തുതിഉഹുമാ, അവരനുസരിക്കാൻ പാടില്ല.
ഇലയ്യ മർജിഉക്കും, എന്നിലേക്കാണ് നിങ്ങളുടെ മടക്കം. ഫഉനബ്ബിഉക്കും, ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ വിശദമായി പറയും. ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി അവൻ നിങ്ങളോട് പറയും. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം വിശദമായി മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാനെല്ലാം പൂർണ്ണമായി അവിടെ വിശദീകരിച്ചു തരും. ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ എന്താണ് ചെയ്തതെന്നെല്ലാം ഞാൻ വിവരിച്ചു തരും. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, ലനുദ്ഖിലന്നഹും, തീർച്ചയായും അവരെ നാം പ്രവേശിപ്പിക്കും. നുദ്ഖിലന്നഹും ഫിസ്സാലിഹീൻ, സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അവരെ പ്രവേശിപ്പിക്കും. ഒമിനല്ലദീന, എന്നാൽ ഒമിനന്നാസി, മനുഷ്യരിൽ ചില ആളുകളുണ്ട്, മൻ യഖൂലു ആമന്നാ ബില്ലാ, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം പ്രയാസപ്പെടുത്താതെ, ഒമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാ, ആമന്നാ ബില്ലാ എന്ന് അള്ളാഹുവിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അള്ളാഹു തആല ആരെയും പ്രയാസപ്പെടുത്തുകയില്ല എന്ന് വെക്കണ്ട. ഒമിനന്നാസി എന്നാൽ മനുഷ്യന്മാരുണ്ട്, യഖൂലു പറയുന്ന ആളുകൾ, ആമന്നാ ബില്ലാ, ഞങ്ങൾ അള്ളാഹു വിശ്വസിച്ചിരിക്കുന്നു. ഫൈദാ ഊദിയ ഫില്ലാഹി, അള്ളാഹുവിന്റെ വിഷയത്തിൽ അവർ പീഡിപ്പിക്കപ്പെട്ടാൽ, ജഅല ഫിത്നത്തന്നാസി, ജനങ്ങളുടെ പ്രയാസങ്ങളെ അവരാക്കുന്നു, കലാമില്ല, ദൈവിക ശിക്ഷ പോലെ ആക്കുന്നു. വലഇൻ ജാഅ നസ്റുൻ മിൻ റബ്ബിക, റബ്ബിൽ നിന്നുള്ള സഹായം വന്നു കഴിഞ്ഞാൽ യഖൂലുന്ന, അവർ പറയും, ഇന്നാ കുന്നാ മഅക്കും, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലായിരുന്നുവല്ലോ. അവലൈസല്ലാഹു, അള്ളാഹു അല്ലയോ, ബിഅഅലമ ബിമാ ഫീ സുദൂരിൽ ആലമീൻ, അവലൈസല്ലാഹു, അള്ളാഹു അല്ലയോ, ബിഅഅലമ അറിയുന്നവൻ, ബിമാ ഫീ സുദൂരിൽ ആലമീൻ, ലോകരുടെ മനോഗതി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അവലൈസല്ലാഹു, അള്ളാഹു അല്ലയോ, ബി അഅലമ അറിയുന്നവനല്ലയോ, ബിമാ ഫീ സുദൂരിൽ ആലമീൻ, ലോകത്തിന്റെ മനുഷ്യരുടെ മാനസികമായ മനോഗതം അറിയുന്നവനല്ലയോ അള്ളാഹു. അതുകൊണ്ട് അള്ളാഹു അത് അറിയുന്നത് വരെ പ്രയാസപ്പെടുത്തേണ്ടി വരില്ല. വലയഅലമന്ന അള്ളാഹു, അള്ളാഹു തീർച്ചയായും അറിയും, അല്ലദീന ആമനു, വിശ്വസിച്ചവരെ, വലയഅലമന്നൽ മുനാഫിഖീൻ, കപടന്മാരെ അതും അള്ളാഹു അറിയുക തന്നെ ചെയ്യും. അങ്ങനെ അറിയുന്നവരായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായും അറിയും. അതുകൊണ്ട് ഈ ആയത്ത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്താനും ജീവിതത്തിൽ പകർത്താനും ജീവിതത്തിൽ ജീവിതത്തെ പഴയപോലെ മാറ്റിയിറക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.